വടകര ഓർക്കാട്ടേരിയിലെ കച്ചേരി മൈതാനം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഏറാമല പഞ്ചായത്തിലെ കലാകായിക സാംസ്കാരിക പ്രവർത്തകരും ചേർന്ന് മൈതാന സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ 20ന് മൈതാന സംരക്ഷണ വലയം തീർക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 5ന് സിനിമാ നടൻ അനൂപ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
വയോജനങ്ങളെ കരുവാക്കി മൈതാനം കയ്യേറി കെട്ടിടം പണിയാനുള്ള പഞ്ചായത്തിന്റെ തീരുമാനം ജനങ്ങളെ അണിനിരത്തി എതിർക്കും. വയോജനങ്ങൾക്ക് വിനോദ വിശ്രമ കേന്ദ്രം സ്ഥാപിക്കുന്നതിന് ആരും എതിരല്ല. സൗകര്യപ്രദമായ സ്ഥലത്ത് മെച്ചപ്പെട്ട നിലയിൽ അത് സ്ഥാപിക്കണം. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ തന്നെ ഏറ്റവും അനുയോജ്യമായ സ്ഥലമുണ്ട്. മൈതാനം വിപുലപ്പെടുത്തി സംരക്ഷിക്കുകയാണ് വേണ്ടത്. വാർത്താ സമ്മേളനത്തിൽ P Rajan, P K Kunhikannan, TNK Saseendran, Illath Damodaran, KK Hamza Haji, MK Kunhiraman എന്നിവർ പങ്കെടുത്തു.
ആണ് അത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. കൃഷി ഓഫീസും അതുപോലെ ആയുർവേദ ആസ്പത്രി അവിടെ ഈ കോമ്പൗണ്ടിൽ തന്നെ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ ഈ രണ്ട് ഓഫീസും വാട്ടർ ടാങ്കും അവിടെ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ഈ ഓർക്കാട്ട് കച്ചേരി മൈതാനത്തിൻ്റെ സൗകര്യം വലിയ രൂപത്തിൽ വർദ്ധിക്കുകയുണ്ടായി. അത് എല്ലാവരും ആഗ്രഹിച്ചൊരു കാര്യം. അങ്ങനെയാണ് അവർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇടപെട്ട് ഈ കെട്ടിടം ആ സ്ഥലത്ത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടത്. ആ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങളൊക്കെ മാറ്റി. അപ്പോൾ അതിനുശേഷം ഇപ്പോഴാണ് ഏറാമല പഞ്ചായത്ത് ഭരണസമിതി ഒരു തെറ്റായ തീരുമാനമെടുത്ത് അവിടെ ഒരു കെട്ടിടം പണിയാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയത്. അവിടെ ആ സ്ഥലം പണിയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പിന്നെ ആ പണി ജോലി തടസ്സപ്പെടുത്തുകയുണ്ടായി. അവിടെ അന്നേരം അറിഞ്ഞ ആളുകളും എല്ലാം ഇടപെട്ട് തടഞ്ഞു. അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. പിന്നീട് അത് സംസാരിക്കാൻ വേണ്ടി തയ്യാറായി. ഒരു സംസാരിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഇത് അവർ എടുക്കുക, അവിടെ തന്നെ എടുക്കുമെന്നുള്ള ഒരു പിറ്റേന്ന് പത്രസമ്മേളനം വിളിച്ചായിട്ട് ഞങ്ങൾ പത്രത്തിലൂടെയാണ് കാണുന്നത്. എന്ത് തന്നെയായാലും അവിടെ തന്നെ എടുക്കും, മൈതാനി തന്നെ. അപ്പം ഞങ്ങളത് നടത്തരുതെന്ന് പറഞ്ഞത് പഞ്ചായത്തിൻ്റെ വികസനം തടസ്സപ്പെടുത്താനോ അവരവരെ എടുക്കാൻ ഉദ്ദേശിക്കുന്ന പറഞ്ഞ വയോജന വിശ്രമ കേന്ദ്രമോ എടുക്കണ്ട എന്നുള്ള ഉദ്ദേശത്തിലുമല്ല. ഏറാമല പഞ്ചായത്തിലെ എല്ലാ വികസന കാര്യങ്ങളിലും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും സാംസ്കാരിക സംഘടനകളും ക്ഷേത്ര കമ്മിറ്റി സംയുക്തമായിട്ട് വളരെ സഹകരിച്ച് പോകുന്ന ഒരു നല്ലൊരു പഞ്ചായത്താണ് ഏറാമല പഞ്ചായത്ത്. പക്ഷേ ഇവിടെ ഈ കച്ചേരി മൈതാനത്തിൻ്റെ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നിലപാട് സ്വീകരിച്ച ഞങ്ങൾ ഒരു പ്രത്യേകതരത്തിലുള്ള ഒരു എതിർപ്പും പ്രതിഷേധമാണ് പഞ്ചായത്ത് കാണിച്ചിട്ടുള്ളത്. ഞങ്ങൾ അവരോട് പറഞ്ഞ് ഈ പറഞ്ഞ വയോജന വിശ്രമ കേന്ദ്രം ഈ പറഞ്ഞ പഞ്ചായത്ത് ഓഫീസിൻ്റെ ഈ കച്ചേരി മൈതാനിലെ ഒരു ചെറിയ സ്ഥലത്ത് എടുത്തിട്ട് അത് ആളുകളെ ബുദ്ധിമുട്ടിക്കല്ല വേണ്ടത്. സൗകര്യപ്രദമായ നല്ല സൗകര്യം ഏറാമല പഞ്ചായത്തിൽ ഇവർക്ക് ആവശ്യമായ സ്ഥലം കൊടുക്കാൻ സ്ഥലം പഞ്ചായത്തിൻ്റെ കസ്റ്റഡിയിലുണ്ട്. ഇനി അതല്ലെങ്കിൽ പഞ്ചായത്ത് ഈ പഞ്ചായത്ത് ഓഫീസിനും കൃഷി ഓഫീസിനും ആയുർവേദ ഡിസ്പെൻസറിക്കൊക്കെ സ്ഥലമായി കൊടുത്ത പോലെ ഇതിനും പറ്റാവുന്ന എത്ര സെൻറ്റ് വേണോ അത്രയും സെൻറ്റ് വാങ്ങാൻ സാമ്പത്തികപരമായിട്ടും സ്ഥലപരമായിട്ടും അനുകൂല സാഹചര്യമുള്ളതാണ് പഞ്ചായത്ത്. അപ്പോൾ ആ അവിടെ സ്ഥലമെടുത്ത് അടുത്തേക്ക് ഈ കെട്ടിടം മാറ്റി ഈ ഗ്രൗണ്ട് ടൗണിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ടൗൺ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞിട്ടുണ്ട്. വടകര കോട്ടപ്പറമ്പിലെ വടകരയുള്ള ബസ് ഗ്രൗണ്ട്, പല ടൗണുകളിലുള്ള ഗ്രൗണ്ടുകൾ കേരളത്തിലെ ഗവൺമെൻറ് പ്രത്യേകിച്ച് ഒരു പോളിസി ഇപ്പോൾ അത് ഈ നിലവിലുള്ള ഗ്രൗണ്ട് സൗകര്യം മെച്ചപ്പെടുത്തുകയും അതിനെ സൗകര്യപ്രദമായ രൂപത്തിൽ മെച്ചപ്പെടുത്തി നിലനിർത്തുകയും ഇല്ലാ തരത്തിൽ ഗ്രൗണ്ട് ഉണ്ടാക്കാനാണ് പറയുന്നത്. അപ്പോൾ നിലവിലുള്ള ഗ്രൗണ്ടിന്റെ സൗകര്യം നഷ്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഈ നിലപാടിനോട് ആളുകളൊക്കെ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തി. അതിന്റെ ഭാഗമായിട്ടാണ്. അത് മാത്രമല്ല, നമ്മൾ ഈ കളിക്കുന്ന അവിടെ വോളിബോൾ കളി കുറേ വർഷങ്ങളായി നടന്നു വരുന്നതാണ്. ഇവിടെ മരിച്ചുപോയ അച്യുതക്കുറുപ്പ് ഇന്ത്യൻ വോളിബോളിന്റെ പിന്നെ ക്യാപ്റ്റനും കളിക്കാരൻ കോച്ചുമായിട്ടുള്ള ആൾ, ഇപ്പോഴത്തെ സേതുമാധവൻ എന്ന് പറഞ്ഞ ആൾ, ഇപ്പം 20-ാം തീയതി ഈ ജനങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് 20-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ഓർക്കാട്ടേരി ഡേ മാർട്ട് മുതൽ ഓർക്കാട്ടേരി പോസ്റ്റ് ഓഫീസ് വരെ ഏതാണ്ട് ഒരു കിലോമീറ്റർ നീളത്തിൽ, അതുപോലെ തന്നെ കച്ചേരി മൈതാനി വളഞ്ഞുകൊണ്ടും ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പിന്നെ സംരക്ഷണ വലയം സൃഷ്ടിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനിച്ച് 20-ാം തീയതി വൈകുന്നേരം 5 മണി നടക്കും. അതിൽ കായിക താരങ്ങളായിട്ടുള്ള ഈ പറഞ്ഞ പിന്നെ സേതുമാധവേട്ടനും അതുപോലെ തന്നെ ടോം ജോസഫും ഒക്കെ നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയുള്ള കലാ സംസ്കാര രംഗത്തും സാഹിത്യ രംഗത്തും സ്പോർട്സ് രംഗത്തുള്ള നിരവധി ആളുകൾ ഈ പരിപാടി പങ്കെടുക്കാൻ വേണ്ടി പോവാം. 20-ാം തീയതി പങ്കെടുക്കും. അതിന്റെ പുറമെ ഈ പഞ്ചായത്തിന്റെ പരിസരത്തുള്ള ഈ ഗ്രൗണ്ട് സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു സംരക്ഷണ വലയാണ് ഓർക്കാട്ട് സൃഷ്ടിക്കാൻ വേണ്ടി പോകുന്നത്.